ആരാധകരുടെ ഒരു പരിപാടി എങ്ങനെയായിരുന്നു? ഇപ്പം ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യാം, അല്ലെ കമന്റ് ഇടാം, അങ്ങനെയൊന്നും പറ്റില്ലല്ലോ. ഒരാൾക്ക് നിങ്ങളുടെ അടുത്തെത്തുക, നിങ്ങളോട് സംസാരിക്കുക എന്നൊക്കെ പറയുന്നത് വലിയ പാടാണല്ലോ. ഇപ്പൊ ഗിഫ്റ്റുകൾ കൊണ്ട് തരുവോ, അല്ലെങ്കിൽ ചിലർക്ക് നിങ്ങളെ കാണണം എന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു വരുമോ, അങ്ങനെയുള്ള അനുഭവങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ടോ
ഉം.
ഉം, അതൊക്കെ ഉണ്ടായിട്ട്
നിങ്ങൾക്ക്?
അതേ ഉള്ളു.
ആ, അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ ട്രെയിനിൽ ഞാനിങ്ങനെ ക- ഷൊർണൂർ ഷൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്ലൈറ്റൊന്നും ഇല്ലല്ലോ. ഷൊർണൂർ ഷൂട്ടിംഗ് ആണെങ്കിൽ നമ്മൾ ട്രെയിനിലേ പോകണം. ഇങ്ങനെ ക- കൈ വെച്ചോണ്ട് ഞാൻ ഇരിക്കുകയായിരുന്നു. ഒരു സ്ത്രീ ഓടി വന്നു, ഒറ്റ കടി തന്നെ ഇവിടെ ഈ ഈ കയ്യിൽ. ഇപ്പോഴും അതിൻ്റെ പാടുണ്ട്. കടിച്ച് ചോര. ഉടനെ ഞാൻ അവിടെ പറയും, അയ്യോ അങ്ങനെ കടിച്ച് ചോരയൊക്കെ വന്നത് വിഷമാണെന്നൊക്കെ അവരൊക്കെ പറഞ്ഞു. ഉടനെ പോയി എന്തോ ഒരു ഇഞ്ചക്ഷനൊക്കെ ഇട്ടു ഞാൻ.
ഓ, ഞാൻ ആരാധകൻ എന്തെങ്കിലും ഗിഫ്റ്റ് തന്നോന്ന് ചോദിച്ചപ്പം
അതെ, ഒരു പെണ്ണ്, ഒരു സ്ത്രീയാ, പെണ്ണുങ്ങളാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ വാസ്തവത്തില്.
കടി കടിയാ പറയുന്നത്.
അതെ.
ഇത്രയുള്ളൊരു കഥ ഞാൻ കേട്ടില്ല. ഒന്നോടൊന്ന് വീഡിയോ വാളി പോയിട്ട് വരാലോ.
ഉം.
ഒരു ആരാധകൻ.
അമ്പ അപ്പുറത്തെ കമ്പാർട്ട്മെന്റിൽ നിന്ന് ചായ, ഇപ്പുറത്തൊരു കടി. എനിക്ക് വയ്യ.
എന്തത്
അല്ല, അപ്പുറത്തെ കമ്പാർട്ട്മെന്റിൽ നിന്നൊരു ചായ, ഇപ്പുറത്ത് വന്നൊരു കടി.
ഇപ്പുറത്തെ ഇപ്പുറത്ത് കടി.
കടിയോ?
എനിക്ക് എൻ്റെ മനസ്സിൽ സന്തോഷം തരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, അദ്ദേഹം മുന്നിലിരുന്ന് ഒരു സ്റ്റേജിൽ പാട്ട് കേൾക്കുന്ന സമയം ഉണ്ടായിരുന്നു. അതിൻ്റെ പേര് ഒരു തിര പിന്നെയും തിര എന്ന സിനിമയാണ്. മമ്മൂട്ടിയാണ് പാടുന്നത്. ഞാനതിൽ മമ്മൂട്ടിയുടെ സൈഡിൽ നിന്ന് ഗിത്താർ വായിക്കാനുള്ള ഒരു അവസരം കിട്ടി. അങ്ങനെ രാവിലെ മുതൽ വൈകിട്ട് വരെയും ആ ഷൂട്ടിന് മുമ്പിൽ ഞാൻ സ്റ്റേജിൽ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ കാണാനും സാധിച്ചു. അതെൻ്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും മായാത്ത ഒരു സംഭവമായി ഞാൻ കരുതുന്നു. Nazeer സാർ അഭിനയിച്ച സിനിമ രംഗങ്ങളും അദ്ദേഹം അഭിനയിച്ച് പാടിയ ഗാനങ്ങളും ഇന്നും മലയാളികളുടെ മനസ്സിൽ മായാതെ നിൽക്കുന്ന ഒരു സംഗതിയാണ്.
ഇതൊക്കെ ഈ പുന്നപ്ര പച്ചൻചേട്ടനെ പോലെ ചില ഗിറ്റാറും അല്ലേ പട
അതെ അതെ അതെ. ചില പഴംപൊരിയും പൊറോട്ടയൊക്കെ ഉണ്ടെങ്കിൽ.
പഴമൊഴി പറയാ. പുന്നപ്ര പച്ചൻചേട്ടൻ പിന്നെ പിന്നെ ചില സിനിമകളൊക്കെ വലിയ വേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അല്ല, ഞാൻ മുഖ്യമന്ത്രിയായ മുഖ്യമന്ത്രിയായിരുന്നു, The king,
ഏ മുഖ്യമന്ത്രിയായ സിനിമ ഏതാ? The king. The king എന്ന് പറയുന്ന മമ്മൂക്കയുടെ പടത്തെ മുഖ്യമന്ത്രി.
മമ്മൂട്ടി കളക്ടർ. പക്ഷേ ഇപ്പോൾ എനിക്ക് ഒരു ഒരു എന്താ പറയുക, ഒരു മാസ്റ്റർ പീസ് കിട്ടി.
ആ,
ഇപ്പോഴത്തെ പുതിയ പടത്തിനകത്ത് ഞാൻ ഒരു മുപ്പത് മുപ്പത്തഞ്ച് സീനുണ്ട്.
Very good, congrats.
Thank you.
ഒരു സിനിമയോടുള്ള ഇഷ്ടത്തിന്റെ യാത്രയിൽ മുപ്പത്തഞ്ച് സീൻ വരുന്നത്.
അതെ അതെ.
അമ്പത്തിരണ്ട് കൊല്ലം, അമ്പത്തിനാല് കൊല്ലം കഴിഞ്ഞപ്പോൾ ഉദയനൻ്റെ മകൻ.
ആദ്യത്തെ സിനിമ ഏതായിരുന്നു? ഉദയനന്റെ മകൻ. ഏതാ കൊല്ലം?
എഴുപത്, അറുപത്തെട്ട് എഴുപത്.
അറുപത്തെട്ട് എഴുപത് കാലത്തെട്ട് അല്ലേ?
അതെ
അതിലല്ലേ ഗുരുവായൂരമ്പല.
അതെ അതെ അതെ, ആ പാട്ടിനകത്തുള്ളത്.
Nazeer സാറിന് സിനിമ ഡയറക്റ്റ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിരുന്നു ഒന്ന്?
എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. ചെയ്യണമെന്ന് തോ അങ്ങനെ അങ്ങനെ ഒരു ആഗ്രഹം പ്ര- പറയുകയോ അല്ലെങ്കിൽ ഒരു ഷോട്ടിനെ പറ്റി പറയുകയോ, ഈ ഷോട്ട് നല്ലത്. ഇപ്പം ഞങ്ങളൊക്കെ പറയാ, ഷോ ഡയറക്ടർ കൊണ്ടുപോയി ഇത്രയും താഴെ കൊണ്ടുപോയി വെച്ചിരിക്കുന്നല്ലോ ക്യാമറ, അപ്പോൾ ഒരു ഇമ്പോർട്ടൻറ്റ് ഡയലോഗ് പറയുമ്പോൾ ഫേസിലല്ലേ കൊണ്ടുപോയി വെക്കേണ്ടത് എന്നൊക്കെ ഞങ്ങൾ തമ്മിൽ വേറെ ആർട്ടിസ്റ്റ് എല്ലാവരും, സാധാരണ ആർട്ടിസ്റ്റ് എല്ലാവരും പറയും. പക്ഷെ Nazeer സാർ അങ്ങനെ ഒരിക്കൽ പറ അങ്ങനെ ഒരിക്കൽ പോലും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല.
അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല.
വേഷം ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ കേട്ടു പറഞ്ഞത് മൈസൂർ ഹൈദരാലി എന്ന് പറയുന്നൊരു പടം ചെയ്യാൻ പറ്റിയില്ല, വലിയ ആഗ്രഹമായിരുന്നെന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്.
ആ അദ്ദേഹത്തിന്
അതെ, ആ ഒരു വേഷം ചെയ്യണമെന്ന് മൈസൂർ ഹൈദരാലി
ആ അദ്ദേഹത്തിന് ആഗ്രഹം ഉണ്ടായിരുന്നൊരു ക്യാരക്ടറായിട്ട്
ക്യാരക്ടറായിരുന്നു മൈസൂർ ഹൈദരാലി. കേട്ടു.
അദ്ദേഹത്തിന് ഡയറക്റ്റ് ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്നും അതിനുവേണ്ടി
ഇയാളുടെ എല്ലാ കഴിവുള്ള ഒരാളാണ്.
ആ
പക്ഷെ ഒരു കാര്യത്തിലും പോയി ഇടപെടത്തില്ല, പറയത്തില്ല, ആ ഡയറക്ടറെ പറ്റി കുറ്റം പറയത്തില്ല.
അതെ,
ഓ കൊണ്ടുപോയി ക്യാമറ എങ്ങനെ വെച്ചിരിക്കുന്നല്ലോ അങ്ങനെ വെച്ചിരിക്കുന്നൊന്നും പറയത്തില്ല.
അതുപോലെ ഒരുപക്ഷെ ഡയറക്ഷൻ എന്ന് പറയുന്നത് കുറച്ചുകൂടെ കമാൻഡിങ് ആവശ്യമായൊരു ജോലിയും കൂടിയാണ് അല്ലേ?
ഉം.
അതെ.
അത് പറഞ്ഞ് കാര്യങ്ങൾ ചെയ്യിച്ചെടുക്കുക എന്ന് പറയുന്നത്. ഏ
എന്താ നാ- സേതുമാധവൻ ഒരിക്കലും കമാൻഡിങ് ആയിട്ട് മി- മിണ്ടിയിട്ടില്ലല്ലോ സേതുമാധവൻ സാർ.
ഇല്ല ഇല്ല ഇല്ല,
ശരിയാ, അത് കറക്റ്റാണ്.
ആ ഒരിക്കലും ഒരു വളരെ
സൈലന്റാ.
സൈലൻ്റ് ആയിരുന്നു.
പതുക്കെ ഇവിടെ വന്ന് അവിടെ ഇരുന്ന് അവിടെ നിന്ന് ഇവിടെ വന്ന് ഇരുന്നാൽ മതി കേട്ടോ
അതെ.
ഉം.
ഉം ഉം.
അല്ല, അത്
അതെ അതെ,
എന്ന് പറയും.
അതെന്തുകൊണ്ടാണെന്നറിയോ ഞാൻ ഈ കമാൻഡിങ് പവർ എന്നാണ് ഉദ്ദേശിച്ചത്. കമാൻഡ് ചെയ്യേണ്ട ചിലപ്പോൾ സേതുമാധവൻ സാർ അങ്ങനെ പറഞ്ഞാലും അതിനൊരു അതിനൊരു പവറുണ്ട്, ചെയ്തു പോകും.
പവറുണ്ടായിരുന്നു,
ഒരു ഓർഡറായിട്ട് ചെയ്യേണ്ട. അദ്ദേഹത്തിനെ പോലൊരു ഡയറക്ടർ ചിലപ്പം വളരെ സൗമ്യമായിട്ട് പറഞ്ഞാലും അതിന് അത്രയും വെയിറ്റേജ് ഉണ്ടാവും പറയുന്നവൻ കേൾക്കത്തക്ക രീതിയിൽ.
ഉണ്ടാവും.
ആ സമയത്തെ ഡയറക്ടേഴ്സ് അത്രയാണല്ലോ. നമുക്ക് വീണ്ടും Nazeer സാറും മധു സാറുമായിട്ടുള്ളൊരു ആത്മബന്ധത്തിൻ്റെ ഒരു
ആത്മബന്ധമെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ പത്ത് മുപ്പത് വർഷം ഒരുമിച്ച് ഏതാണ്ട് ഒരു കുടുംബത്തിൽ കഴിയും പോലെ കഴിഞ്ഞ് അഭിനയിച്ചതാണ് ഞങ്ങൾ. അപ്പോൾ അഭിനയിച്ചിട്ട് ഞങ്ങൾ രണ്ട് നടന്മാരായിട്ടല്ല പിന്നീട് ഒരുമിച്ച് കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നത്. രണ്ട് അടു ആദ്യമൊക്കെ രണ്ട് നല്ല പരിചയക്കാർ, അത് കഴിഞ്ഞ് രണ്ട് സുഹൃത്തുക്കൾ, പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഏതാണ്ട് ഫാമിലി മെമ്പേഴ്സ് പോലെ എല്ലാം മറന്നിട്ട് Nazeer എൻ്റെ കുടുംബത്തിലെ ഒരംഗം. Nazeer മാത്രമല്ല, നസീറിൻ്റെ കുടുംബത്തിലെ അദ്ദേഹത്തിൻ്റെ മക്കൾ പോലും എൻ്റെ ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെയെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ തമ്മിൽ വളരെ അടുക്കുകയും വളരെ അടുത്ത ബന്ധം പുലർത്തുകയും സ്നേഹവും സ്നേഹം മനസ്സിൽ വയ്ക്കുകയും ചെയ്തിട്ടുള്ള രണ്ടുപേരാണ് ഞങ്ങൾ.
വളരെ ബഹുമാനത്തോടെ sheelamma, ശ്രീലത ചേച്ചി, കുഞ്ചേട്ടൻ, അപ്പച്ചൻ ചേട്ടൻ, നിങ്ങളുടെ എല്ലാം മഹനീയമായൊരു സാന്നിധ്യം കൊണ്ട് നമ്മൾ മലയാള സിനിമയുടെ ഒരു വലിയ കാലഘട്ടത്തെക്കുറിച്ചാണ് ഇവിടെ സംസാരിച്ചത്. വലിയ ഒരു കലാകാരനെക്കുറിച്ചാണ് സംസാരിച്ചത്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസക്തിയും മഹത്വവുമെല്ലാം പല രീതിയിൽ വീഡിയോ വാളിലായിട്ട് നമ്മളൊക്കെ പല രീതിയിൽ പറഞ്ഞാലും അല്ലെങ്കിൽ ഇനിയിരുന്ന് ഒരുപാട് പറയാനുണ്ടെങ്കിലും ഏറ്റവും ലളിതമായി നമുക്ക് മനസ്സിലാക്കാവുന്നൊരു കാര്യം, ഒരുപാട് നാളുകൾക്ക് ശേഷം ഇതുപോലൊരു പരിപാടി ormayil ennum എന്ന പേരിട്ട് ആരംഭിക്കുമ്പോൾ ആ പരിപാടിയുടെയും ആദ്യത്തെ എപ്പിസോഡിലെ ആദ്യത്തെ ഓർമ്മയായി വരുന്നത് പ്രേം Nazeer സാറാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രസക്തി. അതിലാദ്യത്തെ അതിഥിയായി വന്ന ഷീലാമ്മയ്ക്കും ലത ചേച്ചിക്കും കുഞ്ചേട്ടനും അപ്പച്ചേട്ടനും എല്ലാവരോടുള്ള നന്ദി പറയുന്നു. ഈ ഒരു എപ്പിസോഡിൽ ഞങ്ങൾ ഓരോ ആഴ്ചയും ഓരോരുത്തരെ കുറിച്ചുള്ള ഓർമ്മകളാണ് ഇവിടെ പങ്കുവയ്ക്കുന്നത്. അത് തീരുമ്പോഴേക്കും ഒരു ആൽബം, അവരുടെ ചിത്രങ്ങൾ വെച്ചൊരു ആൽബം ഒപ്പുവെച്ച് സൂക്ഷിച്ച് വെക്കാറുണ്ട്. അപ്പം ആ ഒരു ആൽബം ഒപ്പുവെക്കാൻ വരികയാണെങ്കിൽ വളരെ സന്തോഷം.
സംസാരിച്ചത് അത്രയും ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളുടെ കാലഘട്ടത്തെക്കുറിച്ചാണെങ്കിലും ഓരോ ഓർമ്മകളും നിറം പിടിച്ചതാണ്.
Ormayil Ennum.